സ്വന്തം മരണക്കുറിപ്പിനെ കവിതയാക്കിയ ഒരു കവി മലയാളത്തിനുണ്ട്, ഇടപ്പള്ളി രാഘവൻ പിള്ള. മണിമുഴക്കം, മരണത്തിൻ്റെ മണിമുഴക്കം, ആ സ്വരം മധുരമായി ശ്രവിച്ച കവി. പ്രതീക്ഷിക്കുവാനോ പ്രവർത്തിക്കുവാനോ സ്നേഹിക്കുവാനോ ഇനി തൻ്റെ ജീവിതത്തിൽ ഒന്നും അവശേഷിക്കുന്നില്ല, അതുകൊണ്ട് മരണത്തെ സ്വയം വരിക്കുന്നു എന്ന് പറഞ്ഞ കവി ഇടപ്പള്ളി. സഹകരിക്കാത്ത ലോകമേ, എന്തിനും സഹതപിക്കാത്ത ശാരദാകാശമേ. അദ്ദേഹത്തിൻ്റെ മണിമുഴക്കം മുഴങ്ങിയത് ആ ലോകർക്ക് മുന്നിലാണ്. പ്രണയനൈരാശ്യം മൂലം മരണത്തെ സ്വയം വരിക്കുമ്പോൾ പോലും തൻ്റെ കാമുകി അപങ്കിലയാണെന്ന് അവളെ പഴിക്കരുത് ലോകരെന്നും അദ്ദേഹം അപേക്ഷിക്കുന്നുണ്ട്. പിരിയുകയാണ് ഞാനൊരധഃകൃതൻ, കരയുവാനായി പിറന്നോരു കാമുകൻ എന്ന് പറയുന്നു. ഒരുപാട് ഗാനങ്ങൾ പാടുവാനായി ബാക്കിയുണ്ടായിരുന്ന മുരളികയായിരുന്നു അന്നവിടെ വെച്ച് തകർന്നുപോയത്.